ഹരേ രാമ ഹരേ കൃഷ്ണ. കുന്നോളം പണവും കുബേര ജീവിതവുമാണ് ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമി രോഹിണി മുതൽ വന്നു ചേരുവാൻ പോകുന്നത്. ചിങ്ങമാസം വന്നതോടെ പുതിയ മലയാളം നൂറ്റാണ്ടിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജ്യോതിഷപ്രകാരം വളരെയേറെ പ്രാധാന്യമുള്ള നാളുകളാണ് ഇവ. ആഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കളാഴ്ചയാണ്, അതായത് ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണി. ഈ അഷ്ടമി രോഹിണി ദിവസം ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് സകല ഐശ്വര്യത്തിനും കാരണമാകും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണി മുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരായ ആളുകൾക്ക് വളരെയധികം സൗഭാഗ്യമാണ് വന്നെത്തുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഏറെയുള്ള സമയമാണ് നിങ്ങൾക്ക്. തന്മൂലം എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. മൂലം നക്ഷത്രക്കാരായ ആളുകൾ അഷ്ടമി രോഹിണി ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കണം, തുളസിമാല സമർപ്പിക്കണം. പറ്റിയാൽ ഈ ദിവസം വ്രതം നോക്കുന്നതും വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരുന്ന സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഈ അഷ്ടമി കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ വാതിലുകൾ തുറക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ ഇടവരും. നിങ്ങളുടെ പ്രണയ ജീവിതം വളരെയധികം സുഗമമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സന്തോഷവും ഐക്യവും നിറയുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളായ ആളുകൾക്ക് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മികച്ച വിജയം കൊയ്യുവാനും കഴിയുന്നതാണ്. സന്താന സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം വന്നെത്തും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുകയും നിങ്ങളുടെ ശത്രുക്കളെയെല്ലാം മറികടക്കുവാനും അവരുടെ ദുഷ്ടസ്വാധീനത്തിൽ നിന്നും രക്ഷ നേടുവാനും കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് സർക്കാർ ഉദ്യോഗമോ അതുമല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച നേടുവാനും അവസരം വന്നെത്തുന്നതാണ്. ധാരാളം ഭൂസ്വത്ത് സമ്പാദിക്കുവാൻ ഇടവരും. വീട് പണിയുക, പുതിയ വാഹനം വാങ്ങുക എന്നീ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. ചില ആളുകൾക്ക് വിദേശത്ത് നല്ല ധനസമ്പാദനം നടത്തുവാനും സർവ്വ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനും പറ്റിയ ഒരു കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. അശ്വതി, മകം, മൂലം നക്ഷത്ര ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ, വിഷ്ണു, ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് മൂലം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്.
അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് ശ്രീകൃഷ്ണ ചൈതന്യം ഇറങ്ങി വരുന്ന കാലമാണ് വന്നെത്തുന്നത്. പ്രത്യേകിച്ചും ഈ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാവിധ ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം അറുതി ഉണ്ടാകുന്നതാണ്. നിങ്ങളെ ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാണ് വന്നെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന കഷ്ടപ്പാടുകളെല്ലാം മാറി തൊഴിലിൽ വിജയവും വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങളെല്ലാം മാറുകയും ചെയ്യും. നിങ്ങൾ പഠിച്ച മേഖലയിൽ തന്നെ ആശിച്ച തൊഴിൽ ലഭിക്കുവാൻ ഇടയുണ്ട്. സ്വത്തു സംബന്ധമായ കേസുകളിൽ പെട്ടിരുന്ന ആളുകൾക്ക് കോടതിയിൽ നിന്നും അനുകൂലമായ വിധി വന്നെത്തും. നിങ്ങൾ ഉപയോഗിച്ചിരുന്ന വാഹനം മാറ്റി പുതു പുത്തൻ വാഹനം വാങ്ങുവാൻ അവസരങ്ങൾ വന്നെത്തും. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് സന്താന യോഗം തെളിഞ്ഞു നിൽക്കുന്നതിനാൽ അവിഹിത ബന്ധങ്ങളുള്ളവർ കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. പുതിയ വീട്, വാഹനം, അലങ്കാര വസ്തുക്കളൊക്കെ വാങ്ങുവാനുള്ള ഭാഗ്യം വന്നെത്തും. ചിലർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും സർക്കാർ സംബന്ധമായ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും അധികാരപ്രാപ്തിയുള്ള സ്ഥാനങ്ങൾ ലഭിക്കും. ജോലിയിൽ പുരോഗതിയും ഉയർച്ചയും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ വിവാഹം, ജനനം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കുവാനും ഇടവരുന്നതാണ്. തൃക്കേട്ട രേവതി ആയില്യ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ശ്രീകൃഷ്ണ നാഗരാജ ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമൃദ്ധിയും സമ്മാനിക്കുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല കാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവയെല്ലാം തിരികെ ലഭിക്കും. നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതും വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറുന്ന ഒരു സമയം കൂടിയാണ് ഈ അഷ്ടമി രോഹിണിയുടെ ദിവസം വന്നെത്തുന്നത്. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ വളരെയധികം കാര്യസിദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാവിധ ദുഃഖ ദുരിത നാശവും നിശ്ചയമായും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് പുതിയ വീട്, വാഹന സൗകര്യം, ഉത്തമ ജീവിത പങ്കാളി, വിദേശ യാത്ര, സന്താന സൗഭാഗ്യം, ധനലാഭം, ഉന്നത വിദ്യാഭ്യാസം, ഉയർന്ന തസ്തികയിലുള്ള ജോലി എന്നിവയെല്ലാം നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരും. ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ബിസിനസ് ആരംഭിക്കുവാനും ഏതൊരു തരത്തിലുള്ള സംരംഭവും വിജയകരമായി പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന എല്ലാവിധ ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനുള്ള സമയം കൂടിയാണ് ഈ സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി നിങ്ങൾക്ക് അടുത്ത ബന്ധം സ്ഥാപിക്കുവാനും അവരുമായി ഐക്യം പുനഃസ്ഥാപിക്കുവാനും കഴിയും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് വളരെയധികം പുരോഗതിയും അംഗീകാരവും വന്നു ചേരുന്നതാണ്. തൃക്കേട്ട ആയില്യം രേവതി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഭക്തിയോടെ വണങ്ങുന്നതും സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളിയെയും ഭജിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാവിധ സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം ഈ അഷ്ടമി വേളയിൽ മാറുന്നതാണ്. ഭഗവാനെ പ്രസാദിപ്പിക്കുക. കൃഷ്ണാഷ്ടമി ദിവസം ക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതുമെല്ലാം വളരെയധികം നല്ലതാണ്. ദുഃഖ ദുരിതങ്ങൾ മാറണേ എന്ന പ്രാർത്ഥന പെട്ടെന്ന് ഭഗവാൻ കേൾക്കുകയും നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. നിങ്ങളുടെ തൊഴിലിൽ ഉയർച്ച, ബിസിനസ്സിൽ ലാഭം, സാമ്പത്തിക നേട്ടം തുടങ്ങിയെല്ലാം ഈ സമയത്ത് സംഭവിക്കാം. നിയമങ്ങൾ ലംഘിക്കുവാനുള്ള പ്രവണത കൂടുതലാണ്. സമ്പാദിക്കുവാനുള്ള വളരെയധികം അവസരങ്ങൾ വന്നെത്തും. നിങ്ങൾക്ക് വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കുവാനും ജോലി ലഭിക്കുവാനും ഇടവരുന്നതാണ്. ചില ആളുകൾക്ക് ഭൂമി സ്വന്തമാക്കുവാനും വാഹനങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങുവാനുമുള്ള ഭാഗ്യം വന്നെത്തും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്. അതായത് ഭാഗ്യം നിങ്ങളുടെ പക്ഷത്താണ്. ഈ സമയം നിങ്ങൾക്ക് സ്നേഹവും ഐക്യവും നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുവാനും സാധിക്കുന്നതാണ്. ഉത്രാടം, കാർത്തിക, ഉത്രം നാളുകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരായ ആളുകൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മാറാനുള്ള വേളയാണ് ഈ ജന്മാഷ്ടമി ദിവസം വന്നെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കൃഷ്ണന്റെ ചൈതന്യവും വന്നുചേരും. വളരെയധികം സാമ്പത്തികമായ ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നവീന ഗൃഹലാഭം, ധനലാഭവുമൊക്കെ പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്തുക്കൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പരോപകാര പ്രവർത്തനങ്ങളിൽ വളരെയധികം താല്പര്യം വളരും. നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളിൽ നിന്നും സഹായവും ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ധനം സമ്പാദിക്കുവാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യുകയും സമൂഹത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്നത് വളരെയധികം പേരും പ്രശസ്തിയും നിങ്ങൾക്ക് നേടുവാനും സാധിക്കുന്നതാണ്.
വിദ്യാർത്ഥികളായ ആളുകൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം പുരോഗതി കൈവരിക്കുവാനും ഉയർന്ന വിദ്യാഭ്യാസം നേടുവാനും സാധിക്കും. ഈ ജന്മാഷ്ടമി ദിനം ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നതും വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ധാരാളം മാനസിക വിഷമങ്ങൾ ഉള്ള സമയമാണിത്. കിടന്നാൽ പോലും ഉറക്കം കിട്ടാത്ത സമയം എന്നു തന്നെ പറയാം. ഒരുപാട് ചിന്തകളും ആശങ്കകളുമെല്ലാമുള്ള സമയം കൂടിയാണ്. ഇതിനുള്ള പരിഹാരങ്ങളാണ് ഈ അഷ്ടമി ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് സമ്മാനിക്കുക. ഐശ്വര്യദായകമായ ദിനങ്ങളാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് വന്നെത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സൗഖ്യവും സമൂഹത്തിൽ പ്രതാപവും എവിടെയും ബഹുമാനങ്ങളും സൽസുഹൃത്തുക്കളും ഉണ്ടാകും. അവർ വഴി പല ഗുണങ്ങളും നിങ്ങളുടെ അനുഭവത്തിൽ വരും. ചില തെറ്റുകളെല്ലാം നിങ്ങൾ സ്വയം മനസ്സിലാക്കി അത് തിരുത്തുവാനുള്ള അവസരം കൂടിയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സുഖമുണ്ടാകും. ബിസിനസ്സുകാർക്ക് വളരെയധികം നേട്ടങ്ങളാണ്. മേലധികാരികളിൽ നിന്നും പ്രശംസയും അധികാരലബ്ധിയും വന്നെത്തും. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറ്റുവാനും അറിവ് സമ്പാദിക്കുന്നതിൽ ശുഷ്കാന്തി കാട്ടുവാനും സാധിക്കും. വിദ്യാഭ്യാസത്തിൽ വളരെയധികം മികവ് നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കും. തൊഴിലിടത്തും നിങ്ങളുടെ ആധിപത്യം നേടിയെടുക്കുവാനും പണയത്തിൽ വെച്ച ഭാര്യയുടെ ഉരുപ്പടികളെല്ലാം മടക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ വീട്, ആഭരണങ്ങൾ, ധനലാഭം, വാഹന സൗകര്യം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയും പുതിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. പൂരുരുട്ടാതി പുണർതം വിശാഖം നക്ഷത്ര ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും പുരുഷ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.